ഹല്ലേലൂയ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ക്രൈസ്റ്റ് ടി വിയിലേക്ക് ഹാർദമായി സ്വാഗതം. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹമാണ് എന്ന് അറിയുവാൻ കഴിയുന്നതിൽ ഒത്തിരി സന്തോഷം. ദൈവം നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്നത് ഓർത്ത് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നിങ്ങളുടെ നിസ്സീമമായ സഹകരണത്തിന് നന്ദി. നിങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കണമെന്നും ഒരു നിത്യതയിൽ നിങ്ങൾ ഏറ്റവും അമേ അനുഗ്രഹപൂർണമായ ഒരവസ്ഥയിലായിരിക്കണമെന്നും ഈ ഭൂമിയിൽ നിങ്ങൾ ഒരു ജയജീവിതം നയിക്കണം എന്നതാണ് ഈ ശുശ്രൂഷകളുടെ പിമ്പിൽ ഞങ്ങൾ അമേ ഹൃദയത്തിലെ ആഗ്രഹം. ദൈവം ഞങ്ങളെ അപ്രകാരം ആമേ നിങ്ങൾക്കായി ഒരുക്കിയതോർത്ത് നന്ദിയോട് സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് നാം ചിന്തിക്കുന്ന ചിന്ത, നിങ്ങളുടെ ജീവിതത്തെ എല്ലാ മേഖലകളിലും നിങ്ങൾ കടന്നു പോകുന്ന തകർച്ചയിൽ നിന്ന്, പരാജയത്തിൽ നിന്നെല്ലാം വിടുവിക്കുന്ന, നിങ്ങളെ മറ്റൊരു ജീവിത നിലവാരത്തിലേക്ക് ഉയർത്തുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ചിന്തയാണ് നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം. ക്രൂശിന്റെ വിജയവും ജീവിത അനുഗ്രഹ സമൃദ്ധിയും എന്നതാണ്. പുതിയ നിയമത്തിലെ ഏറ്റവും ആഴമേറിയ ദൈവശാസ്ത്ര വിഷ ധ്യാന വിഷയമാണ് ക്രൂശിന്റെ വിജയവും ജീവിത അനുഗ്രഹ സമൃദ്ധിയും എന്നത്. യേശുക്രിസ്തുവിൽ അധിഷ്ഠിതമായ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഹൃദയമാണ് ക്രൂശ് എന്ന് പറയുന്നത്. ഇത് വെറും പാപക്ഷമയുടെ ഉപകരണമല്ല, മറിച്ചത് വിജയത്തിൻ്റെ സിംഹാസനവും അവിടെ നിന്നാണ് ജീവിത സമൃദ്ധിയുടെ ഒഴുക്കും ആരംഭിക്കുന്നത്. ഹല്ലേലൂയ. ഈ ചിന്തകളെ വളരെ പ്രാർത്ഥനയോട് നിങ്ങൾ എന്നോട് ആയിരിക്കുമ്പോൾ ഒന്നാമത്തെ പോയിന്റ്, യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് ശാപത്തിൽ നിന്നും അനുഗ്രഹത്തിലേക്ക് നയിക്കുന്നു. ആമേൻ. ഗലാത്യ ലേഖനം മൂന്നിൻ്റെ പതിമൂന്ന് പതിനാലിൽ ക്രിസ്തു നമ്മുടെ നമുക്ക് പകരമായി ശാപമായി തീർന്നു, ന്യായപ്രമാണത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ വിലയ്ക്ക് വാങ്ങി. അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിപ്പാൻ തന്നെ.
ക്രൂശ് മനുഷ്യനെ ശാപത്തിൽ നിന്നും അനുഗ്രഹത്തിലേക്ക് നയിക്കുന്നു. ഒന്നുകൂടെ പറഞ്ഞാൽ ജീവിത മാറ്റത്തിൻ്റെ ഒരാത്മീയ സ്ഥലമാണ് ക്രൂശ്. ഇപ്പൊ ക്രൂശിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തി അവൻ ആദ്യം തിരിച്ചറിയേണ്ടത് ശാപത്തിൽ നിന്നും ആ ശാപകരമായ ജീവിതത്തിൽ നിന്നും അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിലേക്ക് എനിക്കൊരു മാറ്റം സംഭവിച്ചു. കുറ്റവിധിയിൽ നിന്നും നീതീകരിക്കപ്പെട്ടൊരു ജീവിതത്തിലേക്ക് എന്നെ മാറ്റി. തിരസ്കരിക്കപ്പെട്ട ജീവിതത്തിൽ നിന്നും അവകാശത്തിൻ്റെ ജീവിത ശൈലിയിലേക്ക് ഞാൻ മാറി. ഹല്ലേലൂയ. അപ്പൊ യേശു ക്രിസ്തുവിൽ ക്രൂശിന്റെ വിജയം ആഘോഷിക്കുവാൻ കൃപ ലഭിച്ച ദൈവമക്കൾ ഈ പറയുന്ന പോലെ ഒരു വിജയകരമായ ജീവിതമാണോ നയിക്കുന്നതെന്ന് നിങ്ങൾ ആലോചിക്കുക. അല്ല എങ്കിൽ എവിടെയാണോ തെറ്റിയത് തിരിച്ചു വന്ന് നിങ്ങൾ ആ ഒരു വിജയകരമായ ജീവിതത്തിന്റെ വക്താക്കളായി മാറുക. യേശു ക്രൂശ് നിങ്ങളെ കാണുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ഇങ്ങനെ പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ചുകൊണ്ട് തൻ്റെ ക്രൂശെടുത്ത് ദിനംതോറും എൻ്റെ പിന്നാലെ വരുവിൻ. ക്രിസ്തീയ ജീവിതത്തിൽ ഏറ്റവും മർമ്മപ്രധാനമായൊരു കാര്യമാണ് ക്രൂശ്. ഹല്ലേലൂയ. അപ്പൊ ക്രൂശ് എന്ന് പറയുന്ന വെളിപ്പാടിനെ ശരിയായ നിലയിൽ പ്രാപിക്കാതെ ഒരു വ്യക്തിക്ക് പോലും ഒരനുഗ്രഹ സമൃദ്ധിയുടെ അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിക്കാൻ പറ്റത്തില്ല. ആമേൻ. അപ്പൊ അനുഗ്രഹിക്കപ്പെട്ട ഒരു സമൃദ്ധിയുടെ ജീവിതം നയിക്കണമെങ്കിൽ അത് പരിശ്രമത്തിന്റെ ഫലം കൊണ്ടല്ല വരുന്നത്, മറിച്ച് ക്രൂശിൽ ലഭിച്ച അവകാശത്തിന്റെ അനന്തരഫലമാണ്. ഇപ്പൊ യേശു ക്രിസ്തു ക്രൂശിൽ നിവർത്തിച്ച പ്രവൃത്തിയുടെ അനന്തരഫലമാണ് ഭൂമിയിൽ തൻ്റെ വിശുദ്ധന്മാർ ആമേൻ തൻ്റെ അനുഗ്രഹത്തിന്റെ സമൃദ്ധിയിൽ ജീവിക്കണമെന്നുള്ളത്. അനുഗ്രഹമെന്ന് കേട്ടാൽ പ്രത്യേകിച്ച് വേർപെട്ട പെന്തക്കോസ്റ്റൽ വിശ്വാസികൾക്ക് അതൊരു വലിയ അലർജി പോലെ തോന്നുന്നത്.
ഇവിടെ അപ്പോസ്തലപ്രവൃത്തി മൂന്ന് ഇരുപത്തി ആറിൽ പറയുന്നു, ദൈവം തൻ്റെ ദാസനായ യേശുവിനെ അയച്ചത് മനുഷ്യനെ അനുഗ്രഹിക്കേണ്ടതിന്. ഇപ്പൊ ദൈവിക അനുഗ്രഹങ്ങളെല്ലാം വിശുദ്ധമായ തലത്തിലാണ് വെളിപ്പെട്ടിരിക്കുന്നത്. അപ്പൊ പാപമുള്ള മനുഷ്യൻ പാപം നിമിത്തം ദൈവത്തിന്റെ അനുഗ്രഹം നഷ്ടപ്പെട്ടു പോയപ്പോൾ ആ ദൈവിക അനുഗ്രഹത്തെ അനുഭവിക്കുവാൻ ദൈവം തൻ്റെ ദാസനായ അല്ലെങ്കിൽ തൻ്റെ ആമേ ദാസനായ യേശുവിനെ അയച്ചത് ആമേ അവനിൽ വിശ്വസിക്കുന്ന ജനം അനുഗ്രഹിക്കപ്പെടുവാനാണ്. ഇന്ന് ക്രിസ്തീയ സമൂഹം നമ്മളെടുത്ത് നോക്കിയാൽ അനുഗ്രഹം എന്ന് പറയുന്ന പദം പറയുന്നത് തന്നെ കുഴപ്പമാണെന്നാണ്. അതെന്തോ സാത്താനിൽ നിന്ന് വന്ന ഒരു സാധനമെന്നാണ്. ഞാൻ നിങ്ങളോട് വളരെ വ്യക്തമായി പറയുന്നു, ദൈവം വന്നത് നിന്നെ അനുഗ്രഹിപ്പാനാണ്. ഹല്ലേലൂയ. ക്രൂശ് വെളിപ്പെട്ടതും നഷ്ടപ്പെട്ടു പോയ ദൈവത്തിന്റെ സകല അനുഗ്രഹങ്ങളും മടക്കി തരാനാണ്. ഹല്ലേലൂയ. ഒന്നാമത്തെ നമ്മുടെ ചിന്ത, ക്രൂശ് നിന്നെ ശാപത്തിൽ നിന്നും അനുഗ്രഹത്തിലേക്ക് നയിച്ചു. രണ്ടാമത്തെ ചിന്ത, ക്രൂശ് നിന്നെ ദാരിദ്ര്യത്തിൽ നിന്നും സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. രണ്ട് കൊരിന്ത്യർ പുസ്തകം എട്ടിന്റെ ഒമ്പതിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നനാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. ദൈവത്തിന്റെ സമ്പന്നത എന്താണോ അത് മുഴുവൻ അനുഭവിക്കുക എന്നതാണ് ക്രിസ്തു ഭൂമിയിൽ ദരിദ്രനായതിന് കാരണം. ഹല്ലേലൂയ. ഇപ്പൊ മാനവകുലം ദാരിദ്ര്യത്തിൽ ജീവിക്കാനല്ല ദൈവം വിളിച്ചത്, ദൈവം സൃഷ്ടിച്ചത്. മനുഷ്യവർഗം ദൈവത്തിന്റെ സമ്പന്നതയിൽ ജീവിക്കണമെന്നതാണ്. നാം ഇവിടെ നിന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ചിന്തയ്ക്ക് വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞതാണ്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായിരിക്കുന്ന വ്യക്തി നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നു വിചാരിക്കുക. ഒരാഴ്ചത്തേക്ക് അംബാനിയുടെയോ അല്ലെങ്കിൽ അദാനിയുടെയോ ടാറ്റയുടെയോ വീട്ടിലേക്ക് നിങ്ങളെ ക്ഷണിച്ചാൽ നിങ്ങൾ ആ അവരുടെ വീട്ടിലായിരിക്കുന്ന സമയം മൊത്തം ആ വ്യക്തിയുടെ സമ്പന്നതയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്.
അവിടെ ഏതെങ്കിലും ഒരു ഒരു എലമെന്റ് മാത്രമല്ല അനുഗ്രഹം എന്ന് പറയുന്നത്. ആ വ്യക്തിക്ക് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ആ വ്യക്തിയുടെ സമ്പന്നത. അങ്ങനെയാണെങ്കിൽ ഇവിടെ പറയാണ്, നാം സമ്പന്നനാകേണ്ടതിന് ദൈവം ക്രിസ്തു ദരിദ്രനായി. ഇപ്പൊ ദൈവത്തിന്റെ സമ്പന്നതയ്ക്കകത്ത് ജീവിക്കുക എന്നതാണ് ദൈവത്തിന്, ആമേൻ സ്തോത്രം, ക്രൂശ് നിമിത്തം കൈമാറിയ നിയോഗം. ഇവിടെ സമ്പന്നത എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ റിച്ചസ് എന്നാണ്. അത് പണം മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദൈവത്തിന് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഉൾക്കൊള്ളുന്ന അതിനെയാണ് സമ്പന്നത എന്ന് വിളിക്കുന്നത്. ഹല്ലേലൂയ. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ അത് കൃപയുടെ സമൃദ്ധി എന്ന് വിളിക്കാം. ആത്മീയ അവകാശങ്ങളുടെ പൂർണ്ണത, ഒരിക്കൽ ആദാമിൽ ലഭിച്ചതും പാപനിമിത്തം നഷ്ടപ്പെടുത്തിയതുമായ സകല അനുഗ്രഹങ്ങളുടെയും അവകാശങ്ങളുടെ പൂർണ്ണതയാണ് ക്രിസ്തുവി മുഖ ക്രിസ്തു നിമിത്തം ക്രൂശ് മുഖാന്തരം തൻ്റെ വിശുദ്ധന്മാർക്ക് കൈമാറിയിരിക്കുന്ന സമ്പൂർണമായ അനുഗ്രഹം. ആമേൻ. ഇപ്പൊ ക്രൂശ് നമ്മെ കൃപയുടെ സമൃദ്ധി അനുഭവിക്കാൻ യോഗ്യരാക്കി. ക്രൂശ് നമ്മെ ദൈവരാജ്യത്തിന്റെ അവകാശിയാക്കി തീർത്തു. അപ്പൊ ഒന്ന്, ക്രൂശ് നമ്മെ ശാപത്തിൽ നിന്നും അനുഗ്രഹത്തിലേക്ക് നയിച്ചു. രണ്ട്, ക്രൂശ് നമ്മെ ദാരിദ്ര്യത്തിൽ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. മൂന്ന്, ക്രൂശ് നമുക്ക് ദൈവിക സമാധാനം പുനഃസ്ഥാപിച്ചു. ഒന്ന് കൊരിന്ത്യർ ഇരുപതിൽ യേശു ക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. അപ്പൊ ഇന്ന് യേശു ക്രിസ്തുവിലായിരിക്കുന്നു എന്ന് പറയുമ്പോൾ, ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നൊരു ഭക്തനാണ്, ഭക്തയാണെന്ന് പറയുമ്പോൾ നിങ്ങളിൽ കാണേണ്ട, ദർശിക്കേണ്ട ആദ്യത്തെ ഒരു എലമെന്റ് നിങ്ങൾ സമാധാനത്തിലായിരിക്കണം. ഇന്ന് നമുക്ക് വിശ്വാസ കോളമെടുത്ത് നോക്കിയാൽ സമാധാനത്തിൽ ജീവിക്കുന്നവരെ കാണുവാൻ കഴിയുന്നില്ല. ഇപ്പൊ കൊലോസ്യർ ഒന്നിന്റെ ഇരുപതിൽ പറയുന്നു, നിങ്ങൾ യേശു ക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. അപ്പം പാപം നിമിത്തം ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ ദൈവവുമായുള്ള ബന്ധത്തിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം അവനെ ദൈവവുമായിട്ട് സമാധാനത്തിലാക്കുവാൻ ക്രൂശിടയായി. അപ്പൊ നഷ്ടപ്പെട്ടു പോയ ദൈവിക ബന്ധം പുനഃസ്ഥാപിക്കുവാൻ യേശുക്രിസ്തുവിന്റെ ക്രൂശ് നമ്മെ ദൈവത്തോട് സമാധാനത്തിലാക്കി.
നഷ്ടപ്പെട്ടു പോയ മാനുഷിക ബന്ധങ്ങളുടെ പുനഃസ്ഥാപനമാണ് ക്രൂശ്. നഷ്ടപ്പെട്ടു പോയ സൃഷ്ടിയുടെ പുനരുദ്ധാരണമാണ് ക്രൂശ്. ആമേൻ. ഇപ്പൊ ദൈവത്തിന്റെ സമൃദ്ധമായ ജീവിതം എന്നത് അത് ഉള്ളിലെ സമാധാനത്തിൽ നിന്ന് ആരംഭിക്കേണ്ടതാണ്. ഇന്ന് ദൈവമക്കളെന്ന് പറയുന്ന കമ്മ്യൂണിറ്റിക്ക് സമാധാനമില്ലാത്ത വ്യക്തികളായി മാറിക്കഴിഞ്ഞു. ഒട്ടും സമാധാനം അനുഭവിക്കാത്ത ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അവർ മാത്രമാണ് എന്നതാണ് ഇരുപത്തഞ്ച് വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് എനിക്ക് മനസ്സിലായത്. കാരണം ബൈബിൾ തെറ്റായത് കൊണ്ടല്ല, അവർ മനസ്സിലാക്കിയത് തെറ്റായത് കൊണ്ടാണ്. യേശു സമാധാനം കൊടുക്കാഞ്ഞത് കൊണ്ടല്ല, അവർ ഈ സത്യങ്ങളെ തിരിച്ചറിയാഞ്ഞത് കൊണ്ടാണ്. നാലാമത്തെ ചിന്ത, ക്രൂശ് ജീവിത സമൃദ്ധമായ ജീവിതത്തിന്റെ വാതിലാണ്. ക്രൂശ് സമൃദ്ധമായ ജീവിതത്തിന്റെ വാതിലാണ്. യോഹന്നാൻ പത്ത് പത്തിൽ പറയുന്നു, യേശു വന്നത് അവൻ ജീവൻ പ്രാപിക്കേണ്ടതിനും സമൃദ്ധിയായി പ്രാപിക്കേണ്ടതിനും തന്നെ, അല്ലെങ്കിൽ ജീവൻ തരുവാനും സമൃദ്ധിയായി തരുവാനും തന്നെ. അപ്പൊ യേശുവിന്റെ ജീവൻ എന്ന് പറയുന്നത് അത് വെറും നിലനിൽപ്പിൻ്റെതല്ല. സ്തോത്രം. ക്രൂശിലൂടെ ഈ ജീവൻ നമ്മിൽ പ്രവേശിച്ചു എങ്കിൽ അതുകൊണ്ട് എന്താ സംഭവിക്കുക? ജീവന്റെ സമൃദ്ധി. ക്രിസ്തുവിന്റെ ജീവന്റെ സമൃദ്ധി നമ്മിൽ പ്രവർത്തിക്കുന്നതിനാൽ നമ്മുടെ ജീവിതം ദൈവത്തിന്റെ സമൃദ്ധിയുള്ളതായി തീരുന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും പരിശ്രമിച്ചിട്ടും ഒന്നും നടക്കുന്നില്ല എന്ന ബോധ്യത്തിനകത്താണ് എന്നെ കേൾക്കുന്നതെങ്കിൽ ദൈവത്തിന്റെ വചനം നിങ്ങളോട് പറയുന്നു, പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങൾ ദൈവവചനം വായിക്കേണ്ടതുപോലെ വായിച്ചു നോക്കുക. നിങ്ങളുടെ ജീവിതം ഇപ്പോഴായിരിക്കുന്ന ഇല്ലായ്മയിൽ നിന്നും അനുഗ്രഹത്തിലേക്കും സമൃദ്ധിയിലേക്കും നിങ്ങളുടെ ജീവിതത്തെ ടേൺ ചെയ്യുന്നത് കാണാൻ കഴിയും. ഹല്ലേലൂയ.
ആമേൻ. അടുത്ത ചിന്ത, ക്രൂശ് ആത്മീയ അനുഗ്രഹങ്ങളുടെ ഉറവിടമാണ്. എഫേസ്യർ ഒന്നിന്റെ മൂന്ന്, സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹത്താലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ അനുഗ്രഹ സമൃദ്ധി നാം സ്വീകരിക്കേണ്ട തലമാണ് ക്രൂശ്. ആമേൻ. ഒന്നുകൂടെ പറഞ്ഞാൽ, ദൈവത്തിന്റെ അനുഗ്രഹ സമൃദ്ധി നാം സ്വീകരിക്കേണ്ട സത്യവും നാം അനുഭവിക്കേണ്ട യാഥാർത്ഥ്യവുമാണ്. മാത്രമല്ല, അത് പ്രകടമാക്കേണ്ട ഒരു ജീവിത ശൈലിയുമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയരെ, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാണ്. അത് സ്വീകരിക്കേണ്ട ഒരു യാ സത്യമാണ്. ഇന്ന് ബൈബിൾ നമ്മൾ സ്വീകരിക്കുന്ന തെറ്റായ ഇന്റർപ്രിട്ടേഷനിലൂടെയാണ്. അതുകൊണ്ടാണ് ഇത് അനുഭവിക്കാൻ പറ്റാത്തത്. നിങ്ങൾ യേശുവിനെ കാണുമ്പോൾ നിങ്ങൾ കാണേണ്ടത് നിങ്ങൾക്കായി ദൈവം ക്രിസ്തുവിൽ നിവർത്തീകരിച്ച പ്രവൃത്തികളെ കാണേണ്ടത്. എന്തിന് യേശു വന്നത്? യേശു വന്നത് നിനക്ക് പകരമായി നീ ചെയ്യേണ്ട പ്രവൃത്തി ചെയ്യുവാൻ. ഇപ്പൊ നിനക്ക് പകരമായി ദൈവം ക്രിസ്തുവിൽ പൂർത്തീകരിച്ചിരിക്കുന്ന പ്രവൃത്തികളെ അതുപോലെ കാണുവാൻ നിന്റെ കണ്ണു തുറക്കണം. അപ്പോൾ നിന്റെ ജീവിതം ഒരു പൂർണ്ണതയുടെ ജീവിതം നിനക്ക് വെളിപ്പെട്ടു വരും. നീ എപ്പോഴും അനുഗ്രഹിക്കപ്പെട്ട തലത്തിലാണ് ജീവിക്കുന്നതെന്ന് നീ തിരിച്ചറിയുക. നിനക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യുവാനില്ല. ദൈവം നിവർത്തിച്ചതിനെ അനുഭവിക്കാനാണ് നീ വിളിക്കപ്പെട്ടതെന്ന് തിരിച്ചറിയും. ഹല്ലേലൂയ. ദൈവം നിനക്കായി പൂർത്തീകരിച്ചതിനെ കാണുവാൻ നിങ്ങളുടെ കണ്ണ് തുറക്കുക. അപ്പോഴാണ് നിങ്ങൾ ഇത് നീ അനുഭവിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്, സത്യമാണെന്ന് തിരിച്ചറിയുന്നത്. പക്ഷെ ഇന്ന് ആത്മീയർ ദൈവവചനം വായിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ അനുഭവിക്കുന്നത് വളരെ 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 വിരളമാണ്.
അനുഭവിക്കാത്തിടത്തോളം കാലം ഇത് പ്രകടമായി വെളിപ്പെടത്തില്ല. ഇപ്പൊ നിങ്ങളുടെ ജീവിതം അനുഗ്രഹപൂർണമാകണം ആണ് എന്ന് മറ്റുള്ളവർ പറയണമെങ്കിൽ നിന്റെ ജീവിതത്തിലൂടെ അത് പ്രകടമാകണം. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ക്രിസ്തീയ ജീവിതം ഏറ്റവും ബ്ലസ്സഡ് ലൈഫാണ്, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാണ്. ഇന്ന് നമ്മൾ ഈ ലോകത്തിൽ എടുത്ത് നോക്കിയാൽ അസ്വസ്ഥതകൾ വർദ്ധിച്ചു വരുന്നു, സുരക്ഷിത ബോധം നഷ്ടപ്പെട്ടു പോകുന്നു, അനീതികളും അക്രമങ്ങളും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, വിശ്വസ്തന്മാരില്ലാതെയാകുന്നു, ചതിയും വഞ്ചനയും ധാരാളമായി വെളിപ്പെടുന്നു, ജനം തെറ്റായ നിലവാരത്തിലേക്ക് പോകുന്നു. അങ്ങനെ നമ്മൾ നോക്കിയാൽ ഭയാനകമായ ഒരന്തരീക്ഷമാണ് കാണാൻ കഴിയുക. അവിടെ സത്യത്തിന് യാതൊരു സാധ്യതകളും കാണുന്നില്ല. അന്ധകാരത്തിന്റെ ശക്തികൾ പ്രബലമായി വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അപ്പൊ അതിൻ്റെ നടുവിൽ ദൈവവചനത്തിന്റെ ശരിയായ വെളിപ്പാട് പ്രാപിക്കുന്നില്ലെങ്കിൽ പലപ്പോഴും ദൈവം പറഞ്ഞതിനെ അനുഭവിപ്പാൻ കഴിയാതെ വരും എന്നതാണ് സത്യം. ഇപ്പൊ എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശു മാത്രമാണ് സത്യം. ആ സത്യം അനുഭവിക്കണമെങ്കിൽ നിങ്ങൾ ആ സത്യത്തെ തിരിച്ചറിയണം. സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. മതങ്ങൾ മനുഷ്യനാൽ രചിക്കപ്പെട്ടത് കൊണ്ട് അത് സത്യമല്ല. അതുകൊണ്ടാണ് മതങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകുന്നത്, മതത്തിലുള്ളവർ തമ്മിൽ വഴക്ക് പിടിക്കുന്നത്. മതങ്ങൾ ഒരു കമ്മ്യൂണിറ്റിയെ രക്ഷപ്പെടുത്തിയിട്ടില്ല. ഓരോ മതസ്ഥരുടെ ജീവിതമെടുത്ത് നോക്കിയാൽ ആ മതങ്ങൾ അവർക്ക് രക്ഷയായി തീർന്നെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ അവർ വിശ്വസിക്കുന്നതുകൊണ്ട് വല്ലപ്പോഴും കിട്ടുന്ന സാമ്പത്തിക നന്മകൾ, വല്ലപ്പോഴും അവരുടെ പ്രശ്നത്തിൽ കിട്ടുന്ന ഒരു ശാശ ഒരു ഒരു താൽക്കാലിക പരിഹാരം. മതങ്ങൾ മനുഷ്യനെ ചൂഷണം ചെയ്യുകയാണ്. എന്നാൽ ദൈവം മനുഷ്യനെ ചൂഷണം ചെയ്യുന്നവനല്ല, അത് മനുഷ്യനെ നൽകിക്കൊടുക്കുന്നവനാണ്.
ഹല്ലേലൂയ. യേശു ക്രിസ്തുവിന്റെ ക്രൂശിലൂടെ ദൈവിക അനുഗ്രഹത്തിന്റെ സാധ്യതകളെല്ലാം തുറക്കപ്പെട്ട് കഴിഞ്ഞു. ക്രൂശ് പഴയ മനുഷ്യന് അന്ത്യം കുറിക്കുകയും പുതിയ മനുഷ്യന്റെ ജീവിതമാരംഭം സാധ്യമാക്കുകയും ചെയ്തു. ഇപ്പൊ യേശു ക്രിസ്തുവിലൂടെ ആയിരിക്കുന്ന വ്യക്തികൾ ഒരു പുതുജീവിതം നയിക്കുന്നവരാണ്. റോമർ ആറിന്റെ നാലിൽ പറയുന്നു, ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന്. പുതിയ ജീവിതത്തിൽ ജീവിക്കുവാനാണ് ക്രൂശ് മുഖാന്തരം നമുക്ക് സാധ്യമാകുന്നത്. ഇപ്പൊ ഒരു പുതിയ ജീവിതം നയിക്കുവാൻ നിങ്ങളെ പ്രാപ്തമാക്കുന്ന ഒന്നാണ്. ഹല്ലേലൂയ. ഇന്ന് ജാതിയുടെയും മതത്തിന്റെയും വേർതിരിവിനകത്ത് മനുഷ്യൻ സ്പർദ്ധയുണ്ടായി തമ്മിൽ തമ്മിൽ വിദ്വേഷവും പകയും ശത്രുതയും വെച്ച് പുലർത്തി അതിൽ നിന്നൊരു കൂട്ടം ആൾക്കാർ മുതലെടുക്കുന്നതല്ലാതെ മനുഷ്യന് വേണ്ടുന്ന ഒരു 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 സമാധാന അന്തരീക്ഷത്തിൽ നല്ലവണ്ണം ജീവിക്കാൻ കഴിയുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാൻ മനുഷ്യ മതങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് വയലാർ പാടിയത്, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു. മതം ദൈവിക സങ്കല്പമല്ല, അത് മനുഷ്യന്റെ ദൈവസങ്കല്പമാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പറയുന്നു, ക്രൂശ് നിന്റെ അനുഗ്രഹത്തിന്റെയും ജയത്തിന്റെയും ജീവിതമാണ്. ഇപ്പൊ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിത ശൈലി നിനക്കുണ്ടാകണമെങ്കിൽ അത് പുതിയ ജീവിതത്തിൽ മാത്രം നടക്കുന്ന പ്രകടമായ കാര്യമാണ്. അത് പുതിയ ജീവിതത്തിന്റെ സ്വഭാവശൈലിയാണ്. ഞാൻ ക്രിസ്തുവിലാണ് എന്ന് പറയുമ്പോൾ നീ ശാപത്തിൽ നിന്നും പൂർണ്ണ വിടുതൽ പ്രാപിച്ച സ്ഥലമാണ്. നീ ക്രൂശിനെയാണ് കാണുന്നതെങ്കിൽ ശത്രു, നിന്റെ ശത്രു പരാജയപ്പെട്ട സ്ഥലമാണെന്ന് നീ തിരിച്ചറിയും. നീ ക്രൂശിനെ കുറിച്ച് കാണുമ്പോൾ ജീവിതത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ട സ്ഥലമാണെന്ന് നീ തിരിച്ചറിയും. നീ ക്രൂശിനെ കുറിച്ച് കാണുമ്പോൾ ജീവിതം സമൃദ്ധിയിലേക്ക് ആരംഭം കുറിച്ച സ്ഥലമായിട്ട് നീ കാണും. ആയതിനാൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതം ഒരു ചേഞ്ചസ് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഒരു മാറ്റം ആഗ്രഹിക്കുന്നുവെങ്കിൽ മനുഷ്യനോ മതങ്ങൾക്കോ നിങ്ങളെ മാറ്റുവാൻ സാധ്യമല്ല. അത് മാനുഷികമായത് കൊണ്ട് താൽക്കാലികമാണ്, അത് നിലനിൽപ്പില്ലാത്തതാണ്, അത് ഏത് നിമിഷവും തകർന്നു പോകാം. എന്നാൽ ദൈവം ഭൂമിയിൽ മതങ്ങളൊന്നും സ്ഥാപിച്ചിട്ടില്ല. ഹല്ലേലൂയ. ക്രിസ്തു മതം സ്ഥാപിച്ചത് റോമൻ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയാണ്, അത് മനുഷ്യനാണ്. ദൈവം ക്രിസ്തു മതം എന്ന് പറഞ്ഞ മതം പോലും സ്ഥാപിച്ചിട്ടില്ല. ഹല്ലേലൂയ. ദൈവം സകല മനുഷ്യരുടെയും ദൈവമാണ്. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിശ്ചയമായും നിങ്ങളായിരിക്കുന്നിടത്ത് ഒരു നിമിഷം കണ്ണുകളടയ്ക്കുക, നിങ്ങളുടെ ഹൃദയം ദൈവസന്നിധിയിലേക്ക് ഒന്ന് കൊടുക്കുക, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. നിന്റെ ജീവിതത്തെ ചേഞ്ച് ചെയ്യുന്ന സമയമാണ്. അതല്ല എങ്കിൽ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് അനുഗ്രഹമാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിശ്ചയമായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തകർന്നിരിക്കുന്ന, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന, അമയും ജീവിതത്തിൻ്റെ പരാജയത്താൽ മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം എന്തും സംഭവിക്കുമെന്ന് ഓർത്ത് അമ്മ ജീവിതം നയിക്കുന്ന അനേകർക്ക് ഇതൊരു വിടുതലായിത്തീരും. നമുക്കവർക്ക് മറ്റൊന്നും കൊടുത്ത് സഹായിക്കാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങൾ അമ്മ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബന്ധുക്കൾക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കെല്ലാം ഈ സന്ദേശത്തിൻ്റെ അമ്മ ലിങ്ക് എത്തുവാനിടയായിത്തീരും. നിങ്ങൾക്ക് ഈ സന്ദേശം അമ്മ ഇഷ്ടമായെങ്കിൽ നിങ്ങളിതിനെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ശ്രവിക്കാൻ കഴിയും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. പരിശുദ്ധ പിതാവേ, ഈ ലൈവിലൂടെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരും ഇതിനുശേഷം ഈ വീഡിയോ വാച്ച് ചെയ്യുന്നവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ക്രൂശേ കർത്താവേ സ്തോത്രം, ഹല്ലേലൂയ. അവരുടെ ജീവിതത്തിൽ വിജയവും അവരുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ സമൃദ്ധിയുമായി തീരുവാൻ കഴിയാതെ വണ്ണം ആയിരിക്കുന്ന മണ്ഡലങ്ങളെ കൈകാര്യം ചെയ്ത് ഈ സന്ദേശം സ്വീകരിക്കുന്നവർ ആ വിജയത്തിലും സമൃദ്ധിയിലേക്കും നയിക്കുവാനിടയാകട്ടെ. അവരുടെ ജീവിതത്തെ ഭരിക്കുന്ന എല്ലാ നെഗറ്റീവ് തോട്ട്സുകൾ, ശാപത്തിൻ്റെ മന്ത്രങ്ങൾ, പരാജയത്തിൻ്റെ അനുഭവങ്ങൾ യേശുവിൻ്റെ നാമത്തെ ഞാൻ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. രോഗികളുണ്ടെങ്കിൽ അവർ സൗഖ്യമാകട്ടെ. ആമേൻ. അടയപ്പെട്ട വാതിലുകൾ തുറക്കട്ടെ. ഇവരുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ ആമേൻ സമാധാനവും സന്തോഷവും വ്യാപരിക്കട്ടെ. സ്വർഗം അത് നൽകിയിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ.
Praise the Lord. God bless you. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.